Hi friends, I am Thasni. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് tension ഇല്ലാതാക്കാനുള്ള പരിഹാര മാർഗങ്ങളാണ്. എന്താണ് ഇതിനുള്ള ചികിത്സ? tension സ്വയം ഒരു രോഗമല്ല. അതുകൊണ്ട് തന്നെ അതിന് മാത്രമായി ഒരു ചികിത്സയോ മരുന്നോ ഇല്ല. പകരം tension ഉണ്ടാക്കുന്ന കാരണങ്ങൾ കണ്ടെത്തി അത് പരിഹരിക്കുകയാണ് വേണ്ടത്. tension ഉണ്ടാകാനുള്ള കാരണം വ്യക്തിപരമോ കുടുംബപരമോ മറ്റോ ആണെങ്കിൽ ആദ്യം അത് പരിഹരിക്കുക. ശാരീരികമോ മാനസികമോ ആയ രോഗങ്ങളാണെങ്കിൽ അത് ചികിത്സിച്ച് ഭേദമാക്കുക. എങ്കിലേ tension പൂർണ്ണമായും ഒഴിവാക്കാനാവൂ. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഏത് കാര്യത്തിനാണോ നാം tension അനുഭവിക്കുന്നത് അതാദ്യം പരിഹരിക്കുക. പ്രശ്നങ്ങളെ നേരിടാനുള്ള കഴിവ് എല്ലാവരിലും ഒരുപോലെ ആയിരിക്കില്ല. എല്ലാവരും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പ്രശ്നങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. tension ഇല്ലാത്ത ജീവിതം നാം ശ്രമിച്ചാൽ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. മനുഷ്യന് പ്രശ്നങ്ങളില്ലാത്ത ജീവിതം അസാധ്യമാണ്. എങ്കിലും പ്രശ്നങ്ങൾ വരാനുള്ള സാഹചര്യങ്ങളെ സൂക്ഷിച്ചു ജീവിക്കുന്നത് പ്രശ്നരഹിത ജീവിതത്തിന് സഹായകരമാകും. പ്രശ്നങ്ങളെ ശരിയായ വിധം നേരിട്ട് പരിഹരിക്കാനുള്ള കഴിവ് നേടിയെടുത്താലും പ്രശ്നങ്ങളില്ലാതെ സന്തോഷകരമായി ജീവിതം നയിക്കാനാവും. ജീവിതത്തിൽ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ നാം കാണാൻ ശ്രമിക്കുന്നില്ല. ജീവിതത്തിലെ നിർഭാഗ്യങ്ങൾ മാത്രമാണ് നാം എല്ലാം കാണുന്നത്. കാലിലൊരു മുള്ളു കുത്തിയാൽ, കണ്ണിന് ചെറിയൊരു വേദന വന്നാൽ നാം ആകെ മനസ്സംഘർഷത്തിലാകുന്നു. അതേസമയം മുള്ളുകുത്താത്ത കാലുമായി നാം എത്ര കാലം നടന്നു, വേദനയില്ലാത്ത കണ്ണുമായി എത്ര കാഴ്ചകൾ നാം കണ്ടു, അതേക്കുറിച്ച് നാം ചിന്തിക്കുന്നേയില്ല. അനേകായിരം അനുഗ്രഹങ്ങളാണ് ഓരോ നിമിഷവും നാം ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ ചെറിയൊരു വിഷമം അനുഭവപ്പെടുമ്പോൾ നാം പ്രയാസത്തിലാവുന്നു. നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രശ്നങ്ങളെ നിങ്ങൾ കാണുന്ന മനോഭാവത്തിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ ഓരോരുത്തരുടെയും ഉത്തരം. പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ തളരാതെ അവയെ ജീവിതത്തിലെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ പോസിറ്റീവ് എനർജിയായി കാണാൻ നമുക്കാവണം. നമ്മുടെ പ്രശ്നങ്ങൾ നമ്മുടെ നന്മക്കാണെന്ന് കരുതിയാൽ നമ്മുടെ tension പൂർണ്ണമായും അവസാനിക്കും. സന്താന സൗഭാഗ്യം തീരെ ലഭിക്കാതെ പോയ ദമ്പതികൾ അതിന് tension അടിച്ച് ജീവിക്കുന്നതിന് പകരം അതവരുടെ നന്മക്കായിരിക്കാം എന്ന് ചിന്തിച്ചാൽ മനസ്സംഘർഷം ഒഴിവാക്കാം. അഥവാ സന്താനങ്ങളാൽ കൊല്ലപ്പെടുന്ന മാതാപിതാക്കളുടെ വാർത്തകൾ ഇന്ന് സാധാരണമാണല്ലോ. അതുപോലെ സന്താനങ്ങൾ മുഖേന മാനം നഷ്ടപ്പെടുന്ന മാതാപിതാക്കളും നിരവധിയാണ്. ഇത്തരം സന്താനങ്ങൾ ഉണ്ടാവുന്നതിനേക്കാൾ സന്താനങ്ങൾ ഉണ്ടാവാതിരിക്കുന്നതാണ് അഭികാമ്യം. ഇങ്ങനെ സന്താനങ്ങൾ ഉണ്ടാവാത്തത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണെന്ന് ചിന്തിക്കുന്നത് tension ഇല്ലാതിരിക്കാനും സന്തോഷം കൈവരാനും സഹായകരമാണ്. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ tension ഇല്ലാതെ എങ്ങനെ ജീവിക്കാം എന്നതാണ് നമ്മുടെ വിഷയം. ഏതൊരു കാര്യമായിക്കോട്ടെ, tension അടിച്ചതുകൊണ്ട് നമുക്കത് ലഭിക്കുന്നുണ്ടോ? ഇല്ല. അതാദ്യം നാം മനസ്സിലാക്കണം. പിന്നെ എന്തിനാണ് ഈ tension? എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നാം നേരിടുന്ന എന്ത് പ്രശ്നമാണെങ്കിലും അതിൻ്റെ പോസിറ്റീവ് വശം കണ്ടെത്തുക, ജീവിതം ആസ്വദിക്കുക.
ഒരു എക്സാമ്പിൾ പറയാം. ഒരു മനഃശാസ്ത്രജ്ഞൻ വെളുത്ത ബോർഡിൽ ഒരു കറുത്ത പുള്ളിയിട്ടിട്ട് സദസ്യരോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് കാണുന്നത്? അപ്പോൾ സദസ്സിലുള്ളവർ പറഞ്ഞു, ഞങ്ങളൊരു ചെറിയ കറുത്ത പുള്ളി കാണുന്നു. അപ്പോൾ മനഃശാസ്ത്രജ്ഞൻ ചോദിച്ചു, കറുത്ത പുള്ളിക്ക് ചുറ്റുമുള്ള വെളുത്ത ഭാഗങ്ങൾ നിങ്ങൾ കാണുന്നില്ലേ? കറുത്ത പുള്ളി മാത്രമാണോ കാണുന്നത്? ഇതാണ് നമ്മുടെയും സ്ഥിതി. ജീവിതത്തിലെ കറുത്ത പാടുകൾ മാത്രമാണ് നാം കാണുന്നത്, വെളുത്ത ഭാഗങ്ങൾ കാണുന്നേയില്ല. അതേ കറുത്ത പുള്ളിയേക്കാൾ വിശാലമായ വെളുത്ത ഭാഗങ്ങൾ നാം കാണാൻ ശ്രമിക്കുക. ആത്മസംതൃപ്തിയോടെ ജീവിക്കുക. Thank you for watching my video. ഇനിയും എൻ്റെ വീഡിയോകൾ നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സുമായി ഷെയർ ചെയ്യുക. Thank you, thank you so much.